ഹൈലോ ആയിട്ടുള്ള ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അത് ഹൈലോ ആയിട്ട് അംബ്രല്ലയിൽ ഗൗൺ, അംബ്രല്ല ഗൗണിൽ ഞെറിവിട്ടിട്ടാണ് ഹൈലോ ഫ്രോക്ക് ചെയ്യണത് കേട്ടോ. Hi friends, welcome back to my channel Jasira designs and. അപ്പം ഇത് ചെയ്യാൻ പോണത് പറഞ്ഞല്ലോ, അംബ്രല്ലേൻ്റെ ഗൗണാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഈ സാറ്റിന് പറഞ്ഞാൽ ഹെവി സാറ്റിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളും നല്ല കട്ടിയൊക്കെ ഉള്ളൊരു നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യാൻ പോണത് ഇതിൻ്റെ പാറ്റേൺ മേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാറ്റേൺ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് 5 വയസ്സായ കുട്ടിക്കാണ്. ലെങ്ത്ത് വന്നിട്ടുള്ളത് 9.5 ഇഞ്ചാണ്. അത് 10.5 ഇഞ്ചിലെടുത്ത്. ഷോൾഡർ വന്നിട്ട് 4.5 വേണ്ടത്, പക്ഷേ ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ 5 കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് വന്നിട്ടുള്ളത് 6.5ആണ്. 6.5-ൽ 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് ലൂസും തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 7.25 ഇഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്. 7 ഇഞ്ചിൽ തായ്ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൽ ലൂസും തയ്യൽ തുമ്പും ഒക്കെ പെട്ടിട്ടുണ്ട്. ആം ഹോൾ കൊടുത്തിട്ടുള്ളത് 5ആണ്. ഇനി ഈ ഒരു മെറ്റീരിയലിൻ്റെ തായ്ഭാഗത്ത് അളവ് നോക്കുക. നമ്മൾ എ ആണല്ലോ കൊടുത്തിട്ടുള്ളത്. ആ എ അപ്പം ഞാൻ അവിടെ എഴുതി വെച്ചിട്ട് ആ എ എന്തിനാണ് വെച്ച് വെച്ചാൽ ഈ എ ആണ് നമ്മൾ സ്കേർട്ട് പോർഷൻ്റെ ഭാഗത്തിൻ്റെ അരവണ്ണം കൂട്ടാനാണ് കേട്ടോ. കാരണം ഞെറിവിട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ എയിൻ്റെ മൂന്നിരട്ടി ആ ഒരു ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം ഞെറിവും കാര്യങ്ങളൊക്കെ വരും. നല്ല പൊന്തി ഫ്രോക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ എ ഞാൻ അളവെടുത്ത് നോക്കിയായിട്ട് അതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ കേട്ടോ. ഈ സാറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിനെ ഞാൻ ചെയ്യുന്നത് നാലായിട്ട് മടക്കിയിടുകയാണ് കേട്ടോ. 4 മീറ്റർ തുണിയുണ്ട്. അപ്പോൾ ഓരോ ഒരു മടക്ക് 1 മീറ്ററാണ്. ആ 4 മീറ്ററിനെ ആദ്യം രണ്ടായിട്ട് മടക്കി നീളത്തിൽ, പിന്നെ അതിനെ ഒന്നും കൂടി രണ്ടായിട്ട് മടക്കി. അപ്പോൾ ഇതുപോലെ 4 പീസായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 4 പീസിൽ മടക്കിയിട്ട ശേഷമാണ് ഇതിന് കട്ടിങ്ങിനും ഇതൊക്കെ ഒരുങ്ങണത് കേട്ടോ. അത് നല്ല ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കി കൊടുക്കണം. നമ്മൾ എവിടെയും ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായല്ലോ? 1 മീറ്ററിലാണ് കേട്ടോ ഇത് മടക്കിയിട്ടിട്ടുള്ളത്. അങ്ങനെ 4 പീസാണ്. ഇതിൻ്റെ ഫ്രണ്ടിലെ ലെങ്ത്ത് വരുന്നത് 24ഉം ബാക്കിക്കുള്ള ലെങ്ത്ത് വരുന്നത് 32ഉമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ യോക്ക് കീച്ചിട്ട് ഫ്രണ്ടിക്ക് 14.5ഉം ബാക്കിക്ക് 22.5ഉം. അപ്പോൾ നമ്മൾ ഈ 22.5ആണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ 23.5 അടയാളപ്പെടുത്തണം. അര ഇഞ്ച് നെറുക്കും അടിക്കും തയ്യൽ തുമ്പ്, അങ്ങനെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 23.5-ൽ അടിയിൽ നിന്ന് അടയാളപ്പെടുത്തിക്കുക. ഇത് അടിയിൽ നിന്ന് അടയാളപ്പെടുത്താനുള്ള കാരണം എന്താ അറിയോ? നമ്മൾ ഞെറിവിടുകയാണ്. നമുക്ക് എത്രത്തോളം ഞെറിവിടാൻ ക്ലോത്ത് കിട്ടുമോ അത്രത്തോളം അത് കിട്ടട്ടെ എന്നുള്ള നിലക്കാണ് അടിയിൽ നിന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അരവണ്ണം നമ്മൾ കണക്കാക്കണില്ല കേട്ടോ. അപ്പോൾ ആ കിട്ടിയതിൽ കറക്റ്റായിട്ട് നമ്മൾ അരവണ്ണത്തിനെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഏഴിൻ്റെ മൂന്നിരട്ടി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം എനിക്കൊരു 18ഒക്കെ കിട്ടിയിട്ടുണ്ട്. മൂന്നിരട്ടി തയ്ച്ച് കിട്ടിയിട്ടില്ല, എന്നാലും 2.75-ൻ്റെ അടുത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും കൂടി ഷേപ്പാക്കി ഇതിൻ്റെ സൈഡ് വെട്ടി ഒഴിവാക്കണം എന്ന് കരുതി അതിൻ്റെ അപ്പുറത്തുനിന്ന് വരച്ച്. അപ്പോൾ അതൊന്ന് മാറ്റി വരച്ചെടുത്ത് അങ്ങനെ കരഭാഗം യൂസ് ചെയ്യണില്ല, അതിങ്ങനെ ചുളുങ്ങി നിൽക്കും, അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിരുന്നത് 22.5 ഉള്ളത് 23.5-ലാണ് ഞാനിത് വരച്ച് എടുത്തിട്ടുള്ളത്. ഇനി കറക്റ്റായിട്ട് നമ്മളിവിടെ നെറുഭാഗത്ത് പിടിച്ച് കൊടുത്തിട്ട് ആ 23.5 ഏകദേശം 35-ലെങ്ങാനുമാണ് വരുന്നത് നെറൂന്ന് പിടിക്കുമ്പോൾ. അപ്പം നെറുഭാഗത്ത് കറക്റ്റായിട്ട് ടാപ്പ് പിടിച്ച ശേഷം ഞാൻ കൈ വെച്ചിട്ട് ഇതുപോലെ വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും നമ്മൾ ക്ലോത്ത് നീങ്ങാതെ തന്നെ നോക്കണം കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ വരച്ചെടുത്ത് നെറുഭാഗവും അടിഭാഗവും റൗണ്ടിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ആദ്യം കറക്റ്റായിട്ട് നമ്മൾ തായ്ഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ ആ വരച്ച വരെ ഇത് നാല് മടക്കണം പറഞ്ഞിട്ട് കാര്യമില്ല, കത്രികയിൽ അത്യാവശ്യം പണിയുണ്ട്. നല്ല ഹെവി സാറ്റിനാണ്, നല്ല കട്ടിയുള്ള നല്ല സാറ്റിനി. അതുകൊണ്ട് തന്നെ ഞാനൊരു ഭാഗത്തുനിന്ന് മറുഭാഗം പോയായിട്ടാണത് കട്ട് എടുത്തിട്ടുള്ളത്. ഫുള്ളാക്കി കട്ട് ചെയ്തിട്ടു. അപ്പം നെറുഭാഗത്തിൻ്റെ അരവണ്ണും കട്ട് ചെയ്തു, തായ്ഭാഗവും കട്ട് ചെയ്തു കേട്ടോ. ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അത്യാവശ്യം ഞെറിവിടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. മൂന്നിരട്ടി തേച്ച് കിട്ടിയിട്ടില്ല, എന്നാലും ഏകദേശം 2.75 കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും പോകണുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി ഞാനൊരു പീസ് അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കിയ ശേഷം ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പീസ് കറക്റ്റായിട്ട് നേരെ ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നീർത്തി നല്ല റെഡിക്ക് ആ രണ്ട് മടക്കിൽ തന്നെ കറക്റ്റായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കയറ്റി വെട്ടാനാണ് കേട്ടോ പോണത്. അത് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യണത് എന്നുള്ളത് ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആയിട്ട് ഒരു പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് ഫ്രണ്ടാണ് വരിക. ഇനി ഇതിൻ്റെ ലെങ്ത്ത് വരേണ്ടത് 14.5 ഇഞ്ചാണ്. അപ്പം ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 15.5 ഇഞ്ച് വരണം. അപ്പോൾ 15.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് നോക്കിയിട്ട് അവിടെ കൃത്യമായിട്ട് നമ്മൾ ചോക്ക് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണേ. അത് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് ഫോൾഡായിട്ടുള്ള സൈഡിലാണ് കേട്ടോ, ഓപ്പൺ ആയിട്ടുള്ള സൈഡിലല്ല, ഫോൾഡായിട്ടുള്ള സൈഡാണ് ഫ്രണ്ടിക്ക് വരിക. അതൊരു കാരണവശാലും മറക്കരുത്. അപ്പോൾ ഏകദേശം പകുതിക്ക് വരുന്നത് വരെ, ഇതിൻ്റെ ആ റൗണ്ടിൻ്റെ പകുതിക്ക് വരുന്നത് വരെ ഞാൻ ആ 15.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എത്രയുണ്ട് റൗണ്ട് എന്നുള്ളതാണ് ആദ്യം ചെക്ക് ചെയ്യണത്. അതിൽ കിട്ടിയത് ഏകദേശം ഒരു 18 എങ്ങാനൊക്കെയാണ്. അപ്പോൾ ആ പകുതി, അതിൻ്റെ പകുതിയിൽ വരുന്നിടത്ത് വരെ ഞാൻ ആ 15.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടം വരെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പതിയെ ചെരിച്ചിട്ട് നമ്മളിതിൻ്റെ കറക്റ്റായിട്ട് ഈ 22.5 ഉള്ളത് 23.5 നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, അതിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യണത്. മനസ്സിലായല്ലോ? ഇതുപോലെ വരച്ചിട്ട് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ഇതിൽ തെളിഞ്ഞ് കാണുന്നില്ല, ഞാനിത് നീലച്ചോക്ക് വെച്ചിട്ട് ഒന്നുകൂടി തെളിയിച്ച് കാണിച്ചു തരുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ വരച്ചിങ്ങനെ പതുക്കെ പതുക്കെ വരച്ച് നമ്മളത് വളവ് ഒന്നും വരരുതെന്ന് ശ്രദ്ധിക്കണം നന്നായിട്ടോ. കാരണം അത് ചെരിച്ച് ചെരിച്ച് കൊണ്ടുവന്ന് തായ്ഭാഗത്തോട്ട് ഇങ്ങോട്ട് മുട്ടിക്കുകയാണ് കേട്ടോ ചെയ്യണത്. കണ്ടല്ലോ, ഇതുപോലെ താഴത്തേക്ക് ഇങ്ങോട്ട് മുട്ടിച്ചെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് വന്നിട്ട് പതിയെ വരച്ച് പോന്നിട്ട് ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ലൈന് 2-3 വട്ടം ഞാൻ മാറ്റി തിരിച്ചൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കത് ഒരു തൃപ്തികരമായി തോന്നിയില്ല റെഡി ആയിട്ട്. അപ്പോൾ പിന്നെയും പിന്നെയും വരച്ച് ഒന്ന് കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇനി ഇതിപ്പോൾ ഇത് വരച്ച് കണ്ടല്ലോ, ഇതേപോലെ കറക്റ്റായിട്ട് വരച്ച് ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ഫ്രണ്ടാണ് വരിക. ഫ്രണ്ട് ഹൈലോ മോഡലിൽ വരാൻ വേണ്ടിയിട്ട് അംബ്രല്ലയിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം അംബ്രല്ല ഇത് ഏകദേശം ഫ്രണ്ടിൽ നിന്ന് തന്നെ ഹൈലോൻ്റെ ഇത് താഴ്ച വരുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്ന് തന്നെ ഏകദേശം ഫുൾ ലെങ്ത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഫ്രണ്ടിൻ്റെ രണ്ട് സൈഡും. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഈ ഫോൾഡ് അല്ലാത്ത സൈഡിൽ ഏകദേശം നമ്മൾ വെട്ടിയിട്ടില്ല. അപ്പോൾ ആ ഭാഗം ഫ്രണ്ടിക്ക് അതേപോലെ വരും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരിക, കണ്ടല്ലോ. ഇത് ഫ്രണ്ട് ഇങ്ങനെ നല്ല സെൻറ്റർ ഭാഗം കയറി നിൽക്കും, ഫ്രണ്ടിലെ രണ്ട് സൈഡ് ഭാഗവും അത്യാവശ്യം ഇറങ്ങി നിൽക്കും. ഇതേപോലെയാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ ലെവലുണ്ടാവുക. അവിടെ താഴെ ഭാഗത്തേക്ക് അത്യാവശ്യം ലെങ്ത്ത് ഫ്രണ്ടിക്ക് തന്നെ വരുന്നുണ്ട്. ഇനി കട്ട് ചെയ്യാൻ പോണത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് കട്ട് ചെയ്യാണ്. അപ്പോൾ ലൈനിങ് ഇതേപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട്, രണ്ടായിട്ട് മടക്കിയിട്ടല്ല, ലൈനിങ് ആകെ വാങ്ങിയത് ആ 2 മീറ്ററാണ്. ആ 2 മീറ്ററിന് നമ്മൾ കറക്റ്റായിട്ട് 2 മീറ്റർ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷമാണ് കട്ട് ചെയ്യണത്. ഉൾഭാഗത്ത് ഓൽക്ക് അത്യാവശ്യം പഫിയായി പൊന്തി നിൽക്കണം. അപ്പോൾ ഉള്ളിലേക്ക് ഞാൻ അംബ്രല്ല കട്ട് ചെയ്യണില്ല, പകരം ലൈനിങ്ങിൽ തന്നെ സാധാ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഞെറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഈ 2 മീറ്റർ നേരെ താഴോട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് കറക്റ്റ് 14.5 ഇഞ്ച് തന്നെയാണ്. കാരണം 14.5 ഇഞ്ചിൽ 1 ഇഞ്ച് മടക്കിയടിക്കാനും അങ്ങനെ 1.5 ഇഞ്ച് നൂറ് ഭാഗത്ത് കാര്യം പോയിട്ട് 1.5 ഇഞ്ച് കുറയും. അപ്പോൾ 14.5 അതിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യണത്. അതേപോലെ ഇങ്ങനത്തെ 2 പീസ്, ഫ്രണ്ടൊക്കെ 2 മീറ്ററും ബാക്കൊക്കെ 2 മീറ്ററും അങ്ങനെ 2 പീസാണ് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ക്യാൻ ക്യാൻ്റെ ഒരു സ്കേർട്ട് വേണമെന്ന്. അപ്പോൾ ഞാൻ ലൈനിങ് ഒന്നേ കട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഇനി ഞെറിവിട്ട ശേഷം അതിനനുസരിച്ച് ബാക്കി കട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ബാക്കിയുള്ള ക്ലോത്ത് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം അത് രണ്ടും ഞാൻ അതിക്ക് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാൻ പോണത് ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്ത്, ഇനി ഇതിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ, പേപ്പറിൽ മാത്രമല്ലേ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആദ്യം ഞാൻ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യണത്. എന്നിട്ട് രണ്ട് സൈഡും സ്കേർട്ടിന് കട്ട് ചെയ്തതിൽ ബാക്കിയുള്ള ഭാഗത്തുനിന്ന് ക്ലോത്ത് എടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യണത്. അപ്പോൾ ആദ്യം 1 ഇഞ്ചിൽ രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ബാക്ക് പോർഷന് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒന്ന് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം അത് സിബ് വെക്കാനുള്ള ഭാഗമാണ് അങ്ങനെ ചെയ്യണത്. അതിന് ശേഷം ഇത് നേരെ കൃത്യമായിട്ട് ആ പേപ്പർ എടുത്തിട്ട് വെച്ച ശേഷം നമ്മൾ അത് അതേപടി വരച്ചെടുക്കുക. എങ്ങനെയാണോ അത് എന്നുള്ളാൽ അതേപടി നമ്മളതിൽ വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ വരച്ചെടുക്കുമ്പോൾ നമുക്കുള്ള ഏറ്റവും ഒരു സുഖം അതാണ്. നമ്മൾ അളവോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം തയ്യൽ തുമ്പും അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൽ തന്നെ അടയാളപ്പെടുത്തിയത് കൊണ്ട് തന്നെ അത് വെച്ച് നേരെ നമുക്ക് കട്ട് ചെയ്യാൻ മാത്രമേ പണിയുള്ളൂ. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ നമുക്കൊരു കൺഫ്യൂഷനോ ഇനി വെട്ടി വരച്ച് കഴിഞ്ഞിട്ടൊരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും വരണ്ട. അങ്ങനെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഫസ്റ്റ് കറക്റ്റായിട്ട് തീർക്കാൻ കഴിയും. പിന്നെ നമ്മൾ 1 ഇഞ്ച് വിട്ടണല്ലോ, അവിടെ നമ്മളൊരു നോച്ചിട്ട് കൊടുക്കുക തായ് ഭാഗത്തും നെറുഭാഗത്തും. അത് നമുക്ക് ആ 1 ഇഞ്ച് മാറാതെക്കാനാണ്. അത് തയ്യൽ തുമ്പായിട്ട് സിബ് വെക്കണ സമയത്ത് പോകാനുള്ളതാണ്. അപ്പം ഇനി നമുക്ക് അതിലൊരു ഡൗട്ട് വേണ്ട, സ്റ്റിച്ച് ചെയ്യണ സമയത്ത് അതിന് കറക്റ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ മതി. ഇനി അടുത്ത ബാക്കിയുള്ള ഭാഗത്തുനിന്ന് ഫ്രണ്ടിൻ്റെ പാർട്ടിക്കുള്ളത് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോൾഡഡ് സൈഡിൽ വെച്ചിട്ടാണ് ബാക്ക് കട്ട് ചെയ്തത് ഓപ്പൺ സൈഡിൽ നിന്നാണ്, ഫോൾഡഡ് സൈഡിലേക്കാണ് ഫ്രണ്ട് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഫോൾഡഡ് സൈഡിലേക്കാണ് ഫ്രണ്ടിൻ്റെ ഭാഗം വെക്കേണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ മറ്റേത് വെച്ച പോലെ ഇതും വെച്ചിട്ട് നേരെ നമ്മൾ വരച്ച് കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പം ഇനി ഇതിൻ്റെ ഈ നടുഭാഗത്ത് ഫോൾഡഡ് ഭാഗത്ത് നമ്മളൊരു നോച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തു, ബാക്ക് പീസും ലൈനിങ് കട്ട് ചെയ്തെടുത്തു. ലൈനിങ് അല്ല, നമ്മൾ തായ് ഭാഗത്തേക്ക് എടുത്ത മെയിൻ ക്ലോത്താണ് അതിന്മേൽ മേലേക്ക് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. രണ്ടും ചെയ്യേണ്ടേ, ബാക്ക് ലൈനിങ്ങും വെക്കുന്നുണ്ട് ഒപ്പം. ഇനി ഈ ഒരൊറ്റ പീസാണ് ഇതിന് നമുക്ക് യോക്കിൻ്റെ പാർട്ടിക്ക് വെക്കാനുള്ളത്. അപ്പോൾ നമ്മളിത് ബലങ്ങനെയും വെച്ച് നോക്കി നേരെയും വെച്ച് നോക്കി. അപ്പോൾ ഇത് ഭംഗിയായിട്ട് തോന്നിയത് നേരെ താഴത്തേക്ക് വിലങ്ങനെ വെക്കാതെയല്ല, നേരെ വെച്ച് കുത്തനെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് വെച്ച് നോക്കുമ്പം ഓളെ പാകത്തിന് നല്ല കറക്റ്റായിട്ടാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയ്യൊന്നും വെട്ടിയിട്ടില്ല, നേരെ അവിടെ കട്ട് ചെയ്ത് ഒരു പീസാണ് എടുത്തേക്കാണ് കേട്ടോ ഫ്രണ്ടിക്ക്. ഇനി ബാക്കുക്കും അതേപോലെ തന്നെ ഒരു സൈഡിൽ വെച്ചിട്ട്, കാരണം ബാക്കൊക്കെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തത് കൊണ്ട് തന്നെ അത് ഇതിമെന്ന് ഒരു സൈഡിൽ നിന്ന് കിട്ടൂല. അപ്പോൾ നമ്മൾ നേരെ വെച്ചിട്ട് രണ്ടും നെറൂക്ക് നെറൂക്കാക്കി വെച്ചായിട്ടാണ് കേട്ടോ രണ്ട് സൈഡിലേക്കുള്ളത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും സ്പേസ് ഇവിടെ പോകും. അപ്പം നമ്മൾ അതിൻ്റെ നേരെ നെറൂക്ക് വെച്ചിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കണേ, അല്ലാഞ്ഞാലത് ശരിയായി കിട്ടൂല. അപ്പം ഞാനിതിൻ്റെ സ്ലീവോ അതോ കാര്യങ്ങളോ ഒന്നും റെഡിക്കൊന്നും വെട്ടണില്ല കേട്ടോ, നേരെ ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് അതിന്മേൽ വെച്ച് ജോയിൻ ചെയ്യണ പോലെ അടിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ആവുമ്പം ഇതിൽ സിബിൻ്റെ ഉള്ളിൽ കുടുങ്ങാത്ത രൂപത്തിൽ ഇതിൻ്റെ ഇത് നോക്കിയിട്ടും ഒക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിലെ ബീഡ്സും സീക്വൻസും ഒക്കെ കുടുങ്ങിയാൽ കുട്ടികൾക്കത് കുത്തണ പോലെ ഉണ്ടാവും മേത്ത്. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വരുന്ന രൂപത്തിലാണ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി അതേപോലെ തന്നെ കറക്റ്റായിട്ട് മേലേക്കുള്ള പീസും ഇതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കാരണം താഴ്ഭാഗത്തൊരു സൈഡിൽ നിന്ന് കിട്ടൂലല്ലോ, അതുകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വിലങ്ങനെ വെക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. ഇപ്പം ബാക്കിക്കുള്ള 2 പീസും ഫ്രണ്ടിക്കുള്ള 2 പീസുമായി ഇനി ഹൈനെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഹൈനെക്കിന് അതിമെന്നൊരു പീസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതല്ല കേട്ടോ കൊടുത്തത്, ലൈനിങ്ങിന് എടുത്ത തുണി തന്നെയാണ് ഹൈനെക്കിന് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇപ്പോൾ ഇതിൽ കാണിക്കണ പോലെ. അപ്പോൾ അതിന്മേൽ ഞാൻ കഴുത്തിൽ കുത്തുമെന്ന് കരുതിയിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്മേൽ ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്മേൽ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നെക്ക് 2 ഇഞ്ച് ലെങ്ത്തും 2 ഇഞ്ച് വിഡ്ത്തിലുമാണ് നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഇനി പേപ്പർമേലും അതായത് ക്ലോത്തിലും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം നമ്മൾ ബാക്കിലെ പീസ് വെക്കുക. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് കട്ടിട്ടണല്ലോ, ആ കട്ടിട്ടത് എന്തിനാന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആ കട്ടിട്ട് കൊടുത്തുന്നാണ്ടാണ് ഫ്രണ്ടിലെ പീസ് നമ്മൾ അതിൻ്റെ നെറുക്ക് വെച്ചെടുക്കേണ്ടത്. കറക്റ്റായിട്ട് ഫ്രണ്ട് പീസ് അതിൻ്റെ നെറുക്ക് ആ കട്ടിട്ട് കൊടുത്തുനിന്ന് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ വെച്ച് കൊടുക്കുമ്പോൾ, കാരണം കറക്റ്റിലല്ലെങ്കിൽ ഇങ്ങോട്ട് നീങ്ങിയാൽ ബാക്കിൻ്റെ നെക്കിൽ വ്യത്യാസങ്ങൾ വരും. അപ്പം ഇനി കറക്റ്റായിട്ട് അതിൻ്റെ നെറുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത പീസ് വെച്ച ശേഷം വരച്ചെടുത്ത് ആദ്യം ബാക്ക് നെക്ക് ഒരു അര ഇഞ്ചിൽ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ആ അളവിൽ. എന്നിട്ട് പിന്നെ അത് മാറ്റി വെച്ചിട്ടാണ് ഫ്രണ്ട് പീസ് മാത്രമായിട്ട് പിന്നെ വേറെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനെടുത്ത കത്രിക മാറിപ്പോയി. ഈ കത്രികക്ക് കുറഞ്ഞൊരു മൂർച്ച കുറഞ്ഞു, കാരണം ഈ നെക്ക് മെറ്റീരിയൽസിൽ നല്ല വർക്കുള്ളത് മാത്രം വെട്ടണൊരു കത്രികയാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് വെട്ടിയപ്പം വന്നിരുന്നു. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഫ്രണ്ടും ബാക്കും ഇപ്പം കട്ട് ചെയ്തെടുത്ത് നെക്ക് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇനി ഇതിൽ കട്ട് ചെയ്യാനുള്ളത് നമുക്ക് ലൈനിങ് ആണ് കേട്ടോ. അതിന് ബാക്കിൽ ലൈനിങ്ങും ഞാൻ അതേപോലെ റഫായിട്ട് അത് വെച്ചിട്ട് നേരെ ഒരൊറ്റ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിപ്പം ഉള്ളിൽ ഫസ്റ്റ് കൊടുക്കണ ലൈനിങ് മാത്രമാണ് ഞാൻ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി മുകൾക്കുള്ള ലൈനിങ്ങും മുകൾക്കുള്ള മെയിൻ മെറ്റീരിയലും താഴെ വെക്കാനുള്ള ലൈനിങ്ങും ഞാൻ ജസ്റ്റ് ഒരൊറ്റ കട്ടിങ് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് ജസ്റ്റ് എടുത്തേക്കാണ്. ഇനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റാക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഇത് അതിൻ്റെ ഉള്ളിൽ തയ്യൽ തുമ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം കട്ടിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ടോപ്പിനും ഇതിനൊക്കെ ചെയ്ത്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാണ്. ഇതിന്മേൽ മുത്തുള്ളതായതുകൊണ്ട് തന്നെ ഇതാണ് മുത്തിൻ്റെ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യണ ഫൂട്ട്. ഈ ഒരു ഫൂട്ട് വെച്ചിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം 3 in 1 ഫൂട്ടാണ് എൻ്റെ മെഷീനിൽ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുള്ളത്. ആദ്യം അത് ഊരി ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിന് ശേഷം ഞാൻ ഈ മുത്തിൻ്റെ ഫൂട്ട് ടൈമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കാണിച്ച പോലെ കറക്റ്റായിട്ട് ഈ പീസ് ഇതിന്മേൽ വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കറക്റ്റായിട്ട് ആദ്യമൊക്കെ ഒന്ന് പിൻ ചെയ്ത് കുത്തിയിട്ടുണ്ട്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഫുള്ള് പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അല്ല ഞാൻ ഫുള്ള് നീങ്ങി ആകെ കൊളാവും, പിന്നെ അത് നമ്മൾ അഴിച്ച് കഴിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ എപ്പോഴും എന്തൊരു കാര്യം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ പിൻ ചെയ്തിട്ട് ചെയ്താൽ നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഫൂട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സൂചി അധികം പൊട്ടാതെ നമ്മൾ കഴിച്ചിലാവും കേട്ടോ. മറ്റേത് ഒരുപാട് സൂചി പൊട്ടും. ഈ ഒരു ഫൂട്ട് വാങ്ങിയ ശേഷം ഏകദേശം എനിക്ക് ഈ ഫൂട്ടിന് 300 രൂപ എങ്ങാനും റേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ. ആ ഫൂട്ട് ഞാൻ വാങ്ങിയ ശേഷം എനിക്കിങ്ങനെ ഈ മുത്തുമേ തട്ടിയിട്ടുള്ള സൂചി പൊട്ടലുണ്ടായിട്ടില്ല.
അപ്പോൾ ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്ത് അതിൻ്റെ ബാക്കിയുള്ള എക്സ്ട്രാ പോർഷനുകളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു ചെറിയ വലിച്ചിലുണ്ട് കേട്ടോ, കാരണം അത് ഈ മുത്തിൻ്റെ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ കാരണമാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഇതാ കണ്ടല്ലോ ബാക്കൊക്കെ. ഇനി ഇതിപ്പോൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ ബാക്ക് പോർഷനും കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കറക്റ്റായിട്ട് ആദ്യം നമ്മൾ വെച്ച് കൊടുത്ത് പിൻ ചെയ്ത് കൊടുത്ത് ഇതിൽ നെക്കിൻ്റെ അവിടെയും ഒക്കെ കറക്റ്റ് ഒരേ പോണേ. ഇത് കറക്റ്റ് പറഞ്ഞാൽ ഒരു വ്യത്യാസമില്ല, കറക്റ്റ് ടൈമിൽ വെച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുത്ത് ഒഴിവാക്കണം. കാരണം നമുക്കത് ഒരു അയിമക്ക് ചേർന്നത് പോലെ ആവണം. ഇനിയാണ് നമ്മൾ ലൈനിങ് വെച്ചിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ ലൈനിങ്ങും ഇതിന് കോളറായതുകൊണ്ട് ലൈനിങ്ങും അയിമേൽ ഇപ്പം ചെയ്ത പോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, സ്റ്റിച്ച് ചെയ്ത്. കാരണം നെക്ക് കോളറായതുകൊണ്ട് തന്നെ മറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ സ്ലീവ് മറിച്ചെടുക്കണമെന്ന് കരുതീനി, അത് ഞാൻ ചെയ്തിട്ടില്ല. സ്ലീവ് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സിബ് വെക്കാൻ നമ്മൾ ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടല്ലോ, ആ 1 ഇഞ്ച് കൂടെ ആദ്യം ഒന്ന് സ്പീഡ് വലിയ സ്റ്റിച്ചാക്കിയിട്ട് അതിന് ശേഷം റണ്ണർ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന കോലത്തിൽ റണ്ണർ വെച്ച ശേഷം സിബ് വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും അതിന്മേൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ വലിയ സ്റ്റിച്ചിലിട്ട ആ സ്റ്റിച്ച് നമ്മൾ കഴിച്ചെടുക്കുക. ആ സ്റ്റിച്ച് കഴിച്ചെടുക്കുമ്പം ഓൾറെഡി ഇത് സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പവഴിയാണ്. ഈ സിബ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് കുറച്ച് മുന്നേ തന്നെ, ഏകദേശം കുറച്ച് മുന്നേ. അപ്പോൾ ആ വീഡിയോ നോക്കിയാൽ സിബ് എങ്ങനെ വെക്കാന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. കണ്ടല്ലോ, ഇതാ ഇത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇത് സിബ് തുറന്നപ്പോൾ ഇതിന്മേൽ സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് തന്നെ ഇനി സിബ് കൊടുക്കും നീങ്ങൂല. ഇനി രണ്ട് സൈഡ് കൂടി വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ 3 in 1 foot use ചെയ്യണോണ്ട് തന്നെ എനിക്കത് ഒരു സൈഡിലേക്ക് നീക്കം മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ അരിക് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ഭാഗവും പതുക്കെ സ്റ്റിച്ച് ചെയ്യാവൂ, കാരണം സിബ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകും, അതൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും ഞാൻ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഒരു സൈഡ് സിബ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയപ്പം കണ്ടല്ലോ ആ ഭാഗം നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി വലത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം അടിഭാഗത്തു നിന്നാണ് മേലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, കാരണം പിന്നെ അത് മാറ്റണ്ടല്ലോ നമുക്ക്. പ്രഷർ ഫുട്ട് ഇട്ടത് മാറ്റാതെക്കാനാണ്, വൺ സൈഡ് തിരിച്ചും മറിച്ചും മാറ്റാതെക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗത്തുനിന്ന് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കതൊരു എളുപ്പമാവും കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഇതിൻ്റെ മേലെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നെക്ക് മറിച്ചിടണം. അപ്പം ഇനി ചെയ്യാൻ പോണത് ഈ ലൈനിങ് പീസ് നേരെ അതിൻ്റെ നെറുക്ക് വെച്ച ശേഷം കറക്റ്റായിട്ട് സിബിൻ്റെ നെറു കൂടെ മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളത് മറിച്ചിട്ട് അപ്പോൾ ഓൾറെഡി സിബിൻ്റെ തയ്യൽ തുമ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്ന് ഇനി കറക്റ്റായിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഇതിന്മേൽ ജോയിൻ ചെയ്ത്. അതിന് ശേഷം അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി ഇതിൻ്റെ നെക്ക് പോർഷന് ഇത് ശരിക്കും നെക്കൊക്കെ ഉള്ളിലാവണ പോലെ ചെയ്യുക കേട്ടോ. പക്ഷേ ഞാനിതങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിന്. നെക്ക് ചെയ്ത് അതിന് ശേഷം ഞാൻ ചെയ്തത് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്രോസ് പീസ് ഇട്ടിട്ട് സ്ലീവ് മറിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഉള്ളിൽ ലൈനിങ് വെച്ച് അതേപോലെ തന്നെ അമ്പർലൻ്റെ വെട്ടിയ അതും വെച്ച് ഫ്രണ്ടിക്ക് അപ്പായിട്ടുള്ളതും ബാക്കിക്ക് ഡൗൺ ആയിട്ടുള്ളതുമാണ് വെച്ചിട്ടുള്ളത്. അത് ഞെറിവിട്ട് കൊടുത്ത ശേഷം ഒരു ഇഞ്ചിൽ ഒരു പീസ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് കോളറായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്കൊരു can can സ്കേർട്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സ്കേർട്ടാണ് ചെയ്തിട്ടുള്ളത്. അതും ഇതേപോലെ തന്നെ ഞെറിവിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ആ can can skirt മേലെ തന്നെ ഞെറിവിട്ടിട്ടാണ് ഈ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നെറുവിൽ അലാസ്റ്റിക് ഈ ക്ലോത്ത് തന്നെ വെച്ചതുകൊണ്ട് അതിന്മേലുള്ള ഫ്ലവർ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കട്ട് ചെയ്തെടുത്ത ഫ്ലവർ ഇതിന്മേലൂടെ സ്റ്റിച്ച് ചെയ്ത് B7000-ൻ്റെ ഗ്ലൂ യൂസ് ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് വല്ലാതെ ഒന്ന് തന്നെ വെച്ചിട്ടുള്ളൂ, തോനെയൊന്നും വെച്ചിട്ടില്ല. അതും അരികെ ചേർത്ത് സ്റ്റിച്ച് കാണാത്ത രൂപത്തിൽ അയിമക്കാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല ഈ B7000-ന് പശ നല്ല ഗ്ലൂ ആണ് കേട്ടോ, നല്ല പശയാണത്. കാരണം നല്ല ഒട്ടും ഒട്ടിയത് പെട്ടെന്നൊന്നും പറഞ്ഞോ കാര്യങ്ങളൊന്നും പോരൂല. നമ്മൾ അലക്കി വിചാരിച്ചൊന്നും അതിന്മേലൊന്നും അത് പറഞ്ഞു പോരൂല. അപ്പോൾ ഒരു ലൈൻ ഞാൻ കറക്റ്റായിട്ട് അത് ഒട്ടിച്ച് കൊടുത്ത് ബാക്കി ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിട്ടോ. ഇപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് ഫുള്ള് കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കായിരുന്നു. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. നല്ല പൊന്തിക്കണ രൂപത്തിൽ നല്ല 4 മീറ്ററിലാണിത് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ നല്ലൊരു റെഫറൻസ് പിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റെഫറൻസ് പിക്കിനെ പോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പോൾ അതുപോലെ ആയിട്ടുണ്ട്. കസ്റ്റമർ വീട്ടിൽ വന്നപ്പോൾ ഓൽക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഓല് ഇട്ടൊക്കെ നോക്കി നല്ല സന്തോഷത്തിലാണ് പോയത്. ഞാൻ പിന്നെ ഇത് നെറൂല് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കി. അപ്പോൾ നെറൂല് വെച്ചിട്ടൊരു ഭംഗി കിട്ടണില്ല. അപ്പം പിന്നെ ഞാനത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ആ മോൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. അപ്പോൾ ആ മോള് കറങ്ങിയൊക്കെ കാണിച്ചെന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സ്റ്റിച്ച് ചെയ്യണ കൂട്ടുകാരാർക്കുണ്ടെങ്കിൽ ഇത് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.